യു ഡി എഫിന് യഥാർത്ഥത്തിൽ ഇപ്പോൾ നാളത്തെ വിശദീകരണ യോഗമടക്കം സംഘടിപ്പിക്കുന്ന ഒരു പാനിക് സിറ്റുവേഷനിലേക്ക്, ഞാനതിനെ ഒരു പാനിക് സിറ്റുവേഷനായിട്ടാണ് കാണുന്നത്. ആശങ്ക എന്നുള്ളതല്ല, അതിനപ്പുറം കയ്യിലുള്ളത് പോകുന്നു, ചോർന്നു പോകുന്നു, ഉള്ളം കയ്യിലൂടെ ചോർന്നു പോകുന്നു എന്നൊരു ആശങ്ക നല്ല രീതിയിൽ പിടിമുറുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ സമദൂരം എടുക്കുമ്പോഴും കിട്ടിവന്ന ഗുണം എന്ന് പറയുന്നത് താങ്കൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊന്നും വലിയ രീതിയിൽ ഫലം കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോഴും മറ്റു പല സമവാക്യങ്ങളിലൂടെയാണ് യു ഡി എഫിന് ആ വോട്ടുകൾ കിട്ടിയത്. പൂർണ്ണമായും എൻ എസ് എസ് വോട്ടുകൾ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിലായാലും യു ഡി എഫിന് ഗുണം ചെയ്യുന്ന രീതിയിൽ അത്രയ്ക്ക് കിട്ടിയിട്ടില്ല എന്നതാണ് എൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ്. ബി ജെ പിക്ക് കിട്ടിയിട്ടുണ്ട്. ബി ജെ പി ആശങ്കയില്ലാതിരിക്കുന്നത് ബി ജെ പിക്ക് എൻ എസ് എസിൽ നിന്ന് കിട്ടേണ്ട വോട്ടുകൾ കിട്ടുന്നുണ്ട്, അത് ഇനിയും കിട്ടും, അത് കിട്ടുന്നത് ഇനി കൂടുകയും ചെയ്യും. അത് അവർക്കറിയാം. നമുക്ക് പരീക്ഷയ്ക്കെല്ലാം പഠിച്ചിരിക്കുന്നവർക്ക് തലേദിവസം ടെൻഷൻ ഉണ്ടാവില്ല, പിറ്റേ ദിവസം പോയി പരീക്ഷ എഴുതിയാൽ മതി. എന്നാൽ പിറ്റേ ദിവസം പരീക്ഷയ്ക്ക് സഹായിക്കാമെന്ന് പറഞ്ഞിരിക്കുന്ന കൂട്ടുകാരൻ പറ്റിച്ചാലോ എന്ന ആശങ്കയുണ്ടാകുമ്പോഴേക്കും ആ പേപ്പർ കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? ആ ആശങ്ക യു ഡി എഫിനുണ്ട്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബി ജെ പി നന്നായി പഠിച്ച് പാസ്സായിരിക്കുകയാണ്. മുൻ പരീക്ഷകളിലൊന്നും കൂട്ടുകാരൻ്റെ സഹായം കിട്ടാത്ത എൽ ഡി എഫിനാണെങ്കിൽ ഇത്തവണ കൂട്ടുകാരൻ സഹായിക്കാമെന്ന് കട്ടായം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ കോൺഫിഡൻസ് ഉണ്ട്.
സുകുമാരൻ നായരുടെ വിമർശനത്തിൽ ആ, കോൺഗ്രസിനെതിരെയും ഉണ്ട്, ബി ജെ പിക്കെതിരെയും.
അതെ, പക്ഷേ ബി ജെ പിക്കെതിരായ വിമർശനത്തിൽ അവരതിനെ തിരിച്ച് പ്രതികരിക്കാൻ പോകുന്നില്ല. അതല്ല എന്നുണ്ടെങ്കിൽ ജി സുകുമാരൻ നായർ പറഞ്ഞ ആ ഒരു വിമർശനം കൊണ്ട് തങ്ങൾക്കെതിരെ അദ്ദേഹം ഒരു നിലപാടെടുക്കുന്നതായിട്ട് അവർ കാണുന്നില്ല. പക്ഷേ കോൺഗ്രസിനൊരു നിലപാടില്ലായ്മയുണ്ടെന്ന് പറയുമ്പോൾ അവർ പാനിക്കാവുകയും വിശദീകരണ യോഗം വിളിക്കുകയാണ്.